നമസ്കാരം, vineesree's vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് ഗോതമ്പ് പൊടി കൊണ്ട് വെറും അരമണിക്കൂർ കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു പാലപ്പത്തിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നമ്മുടെ ഗോതമ്പ് പൊടി palappam എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിനായിട്ട് ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു രണ്ട് കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിലാണ് രണ്ട് കപ്പ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് സെയിം കപ്പ് അളവിൽ തന്നെയാണ് ഒരു കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര കപ്പ് ചോറ്, എന്ത് ചോറായാലും കുഴപ്പമില്ല, അര കപ്പ് ചോറ്. പിന്നെ ഒന്നര ടീസ്പൂൺ നമ്മുടെ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ മാ വളർന്ന അതേ കപ്പിൽ തന്നെ ഒരു രണ്ട് കപ്പ് സാധാരണ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ നമുക്ക് മിക്സിയിൽ ഒന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ നന്നായിട്ട് അരച്ചത് ഒരു ബൗളിലേക്കൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആവശ്യമായത് ഒരു ചെറിയ ബൗളെടുക്കാം. ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ പഞ്ചസാര, പിന്നെ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഇത്രയും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അപ്പത്തിന് നല്ലൊരു ടേസ്റ്റും നല്ലൊരു മയമൊക്കെ കിട്ടാനാണ് ഈ പഞ്ചസാരയും എണ്ണയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുന്നത്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മുടെ മാവിൻ്റെ ഒരു ബാറ്ററിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്ക് ഇതിലേക്ക് ഒരു കാൽ കപ്പോളം ചെറു ചൂടുവെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം പെട്ടെന്നൊക്കെ ഒന്ന് പുളിച്ച് കിട്ടാനൊക്കെ ആയിട്ട് കാൽ കപ്പ് മതി ഇളം ചൂടുവെള്ളം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി, പിന്നെ ഇതിൻ്റെ കൂടെ ഒരു അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി നമുക്കൊന്ന് അടച്ചു വെക്കാം. ഒരു അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് അടച്ചു വെക്കാം. അപ്പോൾ എല്ലാം ഇളക്കിയിട്ട് ഒന്ന് അടച്ചു വെക്കുകയാണ് ഒരു അരമണിക്കൂറത്തേക്ക്. ഇപ്പോൾ ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് പുളിച്ച് കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് നല്ല കുമ്പളയൊക്കെ വന്ന് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടില്ല, ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് വളരെ നന്നായിട്ട് പൊങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കൊരു അപ്പച്ചട്ടി അടുപ്പിൽ വെക്കാം. അപ്പച്ചട്ടി നന്നായിട്ട് ചൂടായതിന് ശേഷം ഒരു തവി മാവ് കോരി ഒഴിച്ച് നമുക്കിങ്ങനെ ഒന്ന് ചുറ്റിച്ച് ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് ഒന്ന് അടച്ചു വെക്കാം. അപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റ് മതിയാവും. അപ്പം ഇത് നല്ലതായിട്ട് റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് കണ്ടോ, നല്ല കൊമളയൊക്കെ വന്ന് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പാലപ്പമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.